അങ്ങനെ ഞങ്ങളിത് വീണ്ടും അബുദാബിയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ മാസം ഒന്നാം തീയതി. യു എയുടെ നാഷണൽ ഡേ ഡിസംബർ രണ്ടാം തീയതിയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഇത്തവണ ഒന്നും രണ്ടുമാണ് അവധിയായിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. അങ്ങനെ ശനിയും ഞായറൊക്കെ കൂടെ ചേർത്ത് നാല് ദിവസം അവധി ലഭിച്ചതുകൊണ്ട് എല്ലാവരും യാത്രയിലാണ്. കാലാവസ്ഥ നല്ലതായതുകൊണ്ട് ഫാമിലിയായിട്ട് പുറത്തു പോകാൻ പറ്റിയ സമയമാണിത്. ഞങ്ങളീ പോകുന്നത് കുറേ കാലമായിട്ട് കാണണമെന്ന് മാറ്റിവെച്ച ഒരു സ്ഥലത്തേക്കാണ്. സിറ്റിയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റായി ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ട്. അബുദാബിയിലെ അൽവത്തബ ഏരിയയിലൂടെയാണ് ഞങ്ങളീ കടന്നു പോകുന്നത്. അതെ, ഇവിടുത്തെ ഏറ്റവും പ്രധാന അട്രാക്ഷനായ Sheikh Zayed Festival കാണാനായിട്ടാണ് ഞങ്ങൾ ഈ വെച്ച് പിടിക്കുന്നത്. അപ്പോൾ സാനീസ് വ്ലോഗിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പലതരത്തിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഈ തിരക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ആ ചിത്രങ്ങളിൽ കാണുന്നത് His Highness Sheikh Zayed bin Sultan Al നഹ്യാനാണ്. ഇദ്ദേഹമാണ് യു എയുടെ ഫൗണ്ടിങ് ഫാദർ. ഈ ഫെസ്റ്റിവൽ തന്നെ നടത്തുന്നത് ഇദ്ദേഹത്തിന്റെ വിഷൻ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് എൻട്രൻസിലേക്ക് നടന്നു. ഞങ്ങളൊരല്പം താമസിച്ചു പോയി. ഒരു അത്യുഗ്രൻ പരേഡാണ് ഇവിടെ നടക്കുന്നത്. കുറച്ചു നേരം ഇത് തുടങ്ങിയിട്ടെന്ന് തോന്നുന്നു. നൂറുകണക്കിന് ഒട്ടകങ്ങളും കുതിരകളും ഒക്കെയാണ് ഇതുവഴി കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സീന് ഈ സൺസെറ്റിൽ കണ്ടപ്പം അറേബ്യൻ കഥകളിലെ കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പരേഡൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തി. പത്ത് ദിർഹംസാണ് ടിക്കറ്റ് ഫീ ആയിട്ട് വരുന്നത്. മക്കൾ രണ്ടുപേർക്കും മൂന്ന് വയസ്സിൽ കൂടുതലായതുകൊണ്ട് അവർക്കും ടിക്കറ്റ് എടുക്കേണ്ടതായിട്ട് വന്നു. എല്ലായിടത്തും നമ്മളെ സഹായിക്കാൻ സ്റ്റാഫ്സ് ഉള്ളതുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ ഒരു പടുകൂറ്റൻ എൻട്രൻസ് ഒക്കെ പിന്നിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞാണ് നമ്മളെ ഇവരകത്തേക്ക് കടത്തിവിടുന്നത്. സമയം ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട്. തിരക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഉള്ളിലെത്തിയപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചത് രണ്ട് നായ്ക്കളാണ്. നായ്ക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ കടിക്കുന്നതിനൊന്നുമല്ല കേട്ടോ, സൈബർ ഡോഗ്സ് ആണിത്. കുട്ടികളുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഇവർ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. വളരെ ട്രഡീഷണൽ ആയൊരു സെറ്റപ്പാണ് ഇവിടെയുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് സൈബർ ഡോഗ്സിനെയൊക്കെ കാണുമ്പം ഇതിലൂടെ സംഘാടകർ പറയുന്നത് യു എ എന്ന മഹത്തായ രാജ്യത്തിൻ്റെ മെസ്സേജാണെന്ന് എനിക്ക് മനസ്സിലായി. യു എയുടെ പാരമ്പര്യം എങ്ങനെയായിരുന്നുവെന്നും വർത്തമാനകാലം എന്താണെന്നും അതിനോടൊപ്പം ഫ്യൂച്ചർ എങ്ങനെയായിരിക്കുമെന്നുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് നടന്നു. ബലൂൺസും കോട്ടൺ ക്യാൻഡിയൊക്കെ വിൽക്കുന്നവരെ കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഞാനും ഒട്ടും പിന്നോട്ട് പോയില്ല. കുട്ടികളെ നിർത്തി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഞാനും എടുത്തു. ഈ കാണുന്ന ടവറാണ് ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ച. Emirates Fountain എന്നറിയപ്പെടുന്ന ഈ ടവറിന് താഴെ ഒരു പോപ്പപ്പ് വാട്ടർ ഫൗണ്ടനാണ്. അത് കണ്ടത് കുട്ടികൾ രണ്ടുപേരും കളിക്കാനായിട്ട് അതിനുള്ളിലേക്ക് കയറിപ്പോയി. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ നനച്ചിട്ട് രണ്ടുപേരും തിരിച്ചു വരുള്ളൂ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ടവറിൽ നിറയെ എൽ ഇ ഡി സ്ക്രീനുകളാണുള്ളത്. ഇതിലൂടെയുള്ള കാഴ്ചകൾ കണ്ട് സന്ദർശകർ ഇവിടെ തമ്പടിക്കും. ഫെസ്റ്റിവൽ ഏരിയയുടെ ഏകദേശം നടുക്കായിട്ടാണ് ഈ ഫൗണ്ടൻ സ്ഥിതി ചെയ്യുന്നത്. രാത്രി വെടിക്കെട്ട് നടക്കുമ്പം ഇവിടെ വന്ന് നിന്നാണ് നമുക്കത് ആസ്വദിക്കേണ്ടത്. നാഷണൽ ഡേയുടെ ഭാഗമായുള്ള സെലിബ്രേഷൻസ് ഒക്കെ തുടരുകയാണ് ഇവിടെ. വളരെ കൗതുകമുണർത്തുന്ന പരേഡാണ് ദേ ആ കടന്നു വരുന്നത്. ആ വലിയ ഫെറിവീലിന് താഴെ കൂടി ഇവർ കടന്നു പോകുന്നത് കാണുമ്പോൾ തന്നെ കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ്. ദേ ഇവിടെ ഒരു അഗ്രികൾച്ചർ എക്സിബിഷൻ നടക്കുന്നുണ്ട്. ലുലു ആണ് സ്പോൺസറെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. ഫ്രഷ് വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ടെമ്പറേച്ചർ ഏതാണ്ട് ഒരു ഇരുപത് ഡിഗ്രിയോട് അടുത്തെന്നാണ്. പ്രത്യേകിച്ച് ഓപ്പൺ ഏരിയ കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടി തണുപ്പ് തോന്നുന്നുണ്ട്. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് പവലിയൻസിൻ്റെ ഒക്കെ അടുത്തെത്തി. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് ഇരുപത്തിരണ്ടോളം പവലിയനുകൾ ഇവിടെ ഉണ്ട്.
ഷോപ്പിങ്ങിനായിട്ടാണ് നിങ്ങളിവിടെ എത്തുന്നതെങ്കിൽ ഒരു തരത്തിലും നിരാശപ്പെടേണ്ടി വരില്ല. പിന്നെ ബാർഗെയിൻ ചെയ്ത സാധനങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ അല്ലേ? അങ്ങനെ പവിലിയൻസ് ഒക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പം എമിറേറ്റ്സ് ഫൗണ്ടൻ്റെ അടുത്തായി ആളുകൾ കൂടി നിന്ന് അയാല ഡാൻസ് ആസ്വദിക്കുന്നത് ഞങ്ങൾ കണ്ടു. യു എ സംബന്ധിച്ചിടത്തോളം നാഷണൽ പ്രൈഡ് എന്നൊക്കെ വിളിക്കാവുന്ന ഒന്നാണ് അയാല ഡാൻസ്. അറേബ്യൻ ഡെസേർട്ടിൽ താമസിച്ചിരുന്ന ബെദൂനിൽ നിന്ന് ആരംഭിച്ച ട്രഡീഷണൽ ഫോക്ക് ഡാൻസ് ആണിത്. എമിറാത്തി മെന്നാണിത് പെർഫോം ചെയ്യുന്നത്. തോളോട് തോൾ ചേർന്ന് നിന്ന് സംഗീതത്തിൻ്റെ താളത്തിനനുസരിച്ച് ഒരേപോലെ ഇവർ ചുവട് വയ്ക്കുന്നു. പഴയകാല യുദ്ധവീരന്മാരുടെ കയ്യിൽ കാണുന്നതിന് സമാനമായി നേരത്തെ മുളവടികൾ കയ്യിൽ വഹിച്ചുകൊണ്ടാണ് ഇവർ ഡാൻസ് ചെയ്യുന്നത്. വളരെ സാവധാനത്തിലുള്ള ചലനങ്ങളാണ് ഈ ഡാൻസിൻ്റെ പ്രത്യേകത. കല്യാണങ്ങൾക്കും നാഷണൽ ഡേ സെലിബ്രേഷനും കൾച്ചറൽ ഇവൻറ്റ്സിനും ഒക്കെ എമിറാത്തികൾ അയാല ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്. ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ചെറിയ രീതിയിൽ വിശന്ന് തുടങ്ങി. നൂറ്റമ്പതിൽ പരം റെസ്റ്റോറൻറ്റ്സ് ഉള്ള ഇവിടെ എന്ത് കഴിക്കണം എന്നുള്ളതാണ് ഏറ്റവും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യം. ഞങ്ങൾ പതിയെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് നടന്നു. ഇവിടെ പ്രധാനമായിട്ടും ഏഷ്യൻ ഫുഡാണ് ലഭിക്കുന്നത്. കുട്ടികൾക്ക് കൊറിയൻ ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു കടയുടെ മുന്നിൽ ചെന്ന് ക്യൂ നിന്നു. ഭക്ഷണത്തിനൊക്കെ നല്ല വിലയുണ്ട്. ഫുഡൊക്കെ കഴിച്ച് വണ്ടർലാൻഡ് ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നിരവധി ഗെയിംസ് ഇവിടെ ഉണ്ട്. ഒമ്പതേ മുക്കാലിനാണ് ഡ്രോൺ ഷോ, അതിനുശേഷം ഫയർ വർക്ക്സും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സമയം ചെലവഴിക്കാനുണ്ട്. സമയം ഇരുട്ടി തുടങ്ങിയതോടെ തിരക്കും കൂടിക്കൂടി വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അവസാനം ഫുഡ് കോർട്ടിൽ തിരിച്ചെത്തി. നോക്കിക്കേ, അവിടെ ഒരു വലിയ തിരക്ക് കണ്ടില്ലേ? ആദ്യം ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പിന്നെയാണ് കാര്യം മനസ്സിലായത്. ലൈവായിട്ട് ഒമാനി ഹൽവ ഉണ്ടാക്കി കൊടുക്കുന്നവരാണിവർ. അത് വാങ്ങാൻ വേണ്ടിയാണ് ജനങ്ങൾ ഈ തിരക്ക് കൂട്ടുന്നത്. ഹൽവയുടെ കൊതിപ്പിക്കുന്ന മണം അന്തരീക്ഷത്തിൽ പടരുന്നുണ്ട്. എന്തായാലും ഹൽവ വാങ്ങിക്കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ മടങ്ങുന്നുള്ളൂ എന്ന ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് ഞങ്ങൾ ഫയർ വർക്ക്സ് കാണാനായിട്ട് മുന്നോട്ട് നടന്നു. ഞങ്ങളോടൊപ്പം നിറയെ പേര് ഈ ഷോ കാണാൻ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ആദ്യം ഡ്രോൺ ഷോ ആണ്. ആകാശത്തേക്ക് His Highness Sheikh Zayed bin Sultan Al നെഹ്യാന്റെ മുഖം തെളിഞ്ഞതോടെ എല്ലാവർക്കും ആവേശമായി. യു എ ഇയുടെ പ്രസിഡന്റായ His Highness Sheikh Mohammed bin Zayed Al നെഹ്യാന്റെ picture ആകാശത്തെത്തിയതോടെ ആ ആവേശം ഇരട്ടിയായി. ഡ്രോൺ ഷോയ്ക്ക് ശേഷം വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തു. കുട്ടികളെയൊക്കെ തോളിലേറ്റിയാണ് പലരും ഈ ഷോ ആസ്വദിക്കുന്നത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഹലുവയും കഴിച്ച് ഞങ്ങൾ പതിയെ പുറത്തേക്ക് നടന്നു. മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഈ ഫെസ്റ്റിവൽ ഇവിടെ നടക്കുന്നത്. തീർച്ചയായും നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തുള്ളൂ. ന്യൂ ഇയർ ആഘോഷത്തിന് ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടികളാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ വിവരങ്ങളും ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇത്തരത്തിലുള്ള കൂടുതൽ കഥകൾക്കും കാഴ്ചകൾക്കുമായി please subscribe to my channel.